മഞ്ഞപ്പിത്തം പടരുന്നത് തടയാൻ ജാഗ്രത വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ അറിയിച്ചു. കരളിനെ ബാധിക്കുന്ന വൈറസ് രോഗമായ മഞ്ഞപ്പിത്തം പലപ്പോഴും കുടിവെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയുമാണ് വ്യാപിക്കുന്നത്.
വേനൽ കടുത്തതോടെ പല ജില്ലകളിലും മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. കോട്ടയം ജില്ലയിൽ മെയ് മാസത്തിൽ മൂന്ന് പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരുന്നു. ഇതേ തുടർന്ന് കോട്ടയം ജില്ലയിലും കൂടുതൽ ജാഗ്രത വേണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കരളിനെ ബാധിക്കുന്ന വൈറസ് രോഗമായ വൈറൽ ഹെപ്പറ്റൈറ്റിസ് ആഹാരവും കുടിവെള്ളവും വഴിയാണ് പ്രധാനമായും പകരുന്നത്. ഹെപ്പറ്റൈറ്റിസ് ബി, സി, ഡി വിഭാഗങ്ങൾ അണുബാധയുള്ള രക്തം, ശരീരസ്രവങ്ങൾ എന്നിവയിലൂടെയും പകരുന്നതാണ്. മഞ്ഞപ്പിത്തത്തിന്റെ രോഗാണുക്കൾ ശരീരത്തിലെത്തി രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ എ, ഇ വിഭാഗങ്ങൾക്ക് പതിനഞ്ച് ദിവസം മുതൽ അറുപത് ദിവസം വരെയും ബി, സി, ഡി വിഭാഗങ്ങൾക്ക് പതിനഞ്ച് ദിവസം മുതൽ ആറ് മാസം വരെയും കാലതാമസമുണ്ടാവും. കുടിവെള്ളം വഴിയും ആഹാര സാധനങ്ങൾ വഴിയും പകരുന്ന എ, ഇ വിഭാഗം ഹെപ്പറ്റൈറ്റിസ് ആണ് കൂടുതലായും കണ്ടുവരുന്നത്. ശരീരവേദനയോടുകൂടിയ പനി, തലവേദന, ക്ഷീണം, ഛർദി തുടങ്ങിയവയാണ് പ്രാരംഭ രോഗലക്ഷണങ്ങൾ. പിന്നീട് മൂത്രത്തിനും കണ്ണിനും മറ്റ് ശരീരഭാഗങ്ങളിലും മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടാനും സാധ്യതയുണ്ട്. രോഗപ്രതിരോധത്തിന്റെ ഭാഗമായി വ്യക്തി ശുചിത്വം പാലിക്കാനും പരിസര ശുചിത്വം ഉറപ്പാക്കാനും ആഹാര ശുചിത്വം നിർബന്ധമാക്കാനും അധികൃതർ നിർദ്ദേശിച്ചു. യഥാസമയം വിദഗ്ധ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ മരണത്തിന് വരെ ഇടയാക്കുന്ന പകർച്ചവ്യാധിയാണ് മഞ്ഞപ്പിത്തം. രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തുടക്കത്തിൽ തന്നെ ആരംഭിക്കുക വഴി രോഗം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിക്കുന്നത് തടയാൻ കഴിയും. ഉത്സവാവസരങ്ങളിലും ആഘോഷാവസരങ്ങളിലും ഭക്ഷണ പാനീയ ശുചിത്വത്തിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തണമെന്നും കൂടുതൽ പേർക്ക് വയറിളക്ക രോഗങ്ങൾ കണ്ടെത്തിയാൽ ഉടൻ ആരോഗ്യ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. Starvision news, Kottayam.